kidangoor തൃക്കണ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചുമരിൽ പുരാണ കഥകൾ വർണചിത്രങ്ങളായി തെളിഞ്ഞു. ചുവർച്ചിത്ര കലാകാരനായ അനുരാജ് കൊങ്ങാണ്ടൂരാണ് ചിത്രരചന നടത്തിയത്. ചുവർച്ചിത്ര നേത്രോന്മീലനം കൊങ്ങോർപ്പള്ളി ഇല്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരി നിർവഹിച്ചു.
ചുവർച്ചിത്രകലയിൽ ശ്രദ്ധേയനായ ചിത്രകാരൻ അനുരാജ് കൊങ്ങാണ്ടൂരാണ് kidangoor തൃക്കണ്ണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ചുവരിൽ പുരാണ കഥാസന്ദർഭങ്ങൾ വർണ്ണചിത്രങ്ങളായി ഒരുക്കിയത്. മഹാവിഷ്ണു, ഗണപതി പൂജ, ദക്ഷിണാമൂർത്തി, ഗജേന്ദ്രമോക്ഷം തുടങ്ങിയ ചിത്രങ്ങൾക്കൊപ്പം ശിവകുടുംബം, വിശ്വരൂപം, അമ്പാടിയിലെ വേണുഗോപാലൻ, ഗോപസ്ത്രീകളുടെ വസ്ത്രാപഹരണം, കാളിയമർദ്ദനം, ഗജേന്ദ്രമോക്ഷം, രാമരാവണ യുദ്ധം, ശ്രീരാമ പട്ടാഭിഷേകം, വേട്ടയ്ക്ക് പോകുന്ന ശാസ്താവ് തുടങ്ങിയ ചിത്രങ്ങളാണ് വരച്ചു ചേർത്തിരിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ പഞ്ചവർണ്ണ സിദ്ധാന്ത പ്രകാരമാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. സിന്തറ്റിക് വർണ്ണങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിലെ ചുമർ ചിത്രരചന ഏകദേശം ഒരു ആറ് മാസം കൊണ്ടാണ് ഇവിടെ പൂർത്തിയാക്കിയത്. ആദ്യം നന്ദി പറയേണ്ടത് നമുക്കൊരു ഇതിന് അവസരമൊരുക്കി തന്ന പ്രകാശ് സാറിനോടും അദ്ദേഹത്തിൻ്റെ അമ്മയോടുമാണ്. അതുപോലെ മേൽശാന്തി യോടുമാണ്. നമുക്കറിയാം, ഇത് ശരിക്കൊരു പാരമ്പര്യ ചുമ ചിത്രകലാ രീതിയാണിത്. ഒരു കാലത്ത് അന്യം നിന്ന് പോയൊരു കലാസമ്പ്രദായ രീതിയാണ്. ഒരു എട്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിലൂടെയാണ് ഇത് ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ ശരിക്കും പാരമ്പര്യമായ രീതിയിൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ പ്രകൃതി വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരുന്നൊരു സമ്പ്രദായ രീതിയാണ് ചുമർ ചിത്രകല എന്ന് പറയുന്നത്. ഇത് പഞ്ചവർണ്ണങ്ങൾ, അഞ്ച് വർണ്ണങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. കാരണം പ്രകൃതിയിൽ നിന്ന് നമുക്കറിയാം അഞ്ച് വർണ്ണങ്ങളെ നമുക്ക് കിട്ടുകയുള്ളൂ. ഈ അഞ്ച് വർണ്ണങ്ങൾ ഉപയോഗിച്ച് പണ്ട് കാലങ്ങളിൽ ക്ഷേത്ര ക്ഷേത്ര ചുമരുകളിൽ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഗുഹാചിത്രങ്ങളിൽ നിന്നും തുടക്കം കുറിച്ച് വെച്ചൊരു സമ്പ്രദായ, ഗുഹയിൽ മനുഷ്യൻ പണ്ട് കോറി വരച്ചിരുന്നൊരു സമ്പ്രദായ രീതിയാണ് ചുമർ ചിത്രങ്ങളെന്ന് പറയുന്നത്. പിന്നെ ചുമരുകൾ നോക്കിയപ്പോൾ ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് നമുക്ക് പഴയ ചിത്രങ്ങൾ നോക്കിയാൽ അറിയാം, അറുന്നൂറ് എഴുന്നൂറ് വർഷം പഴക്കമുള്ള ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ചിത്രകാരന്മാർ വരച്ച് പഠിച്ചതാണ്. പിന്നെ ചുമരുകൾ വരുന്നത് നമ്മുടെ ക്ഷേത്രങ്ങൾക്കും കൊട്ടാരങ്ങൾക്കും ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ചെയ്ത് പഠിച്ചൊരു സമ്പ്രദായ രീതിയാണ് ചുമർ ചിത്രകല എന്ന് പറയുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ എന്ത് കഥ ചെയ്യണം, എന്ത് വേണമെന്നറിയാം, കഥകൾ വേണം. അതിന് നമ്മൾ പുരാണ കഥകൾ എടുത്ത് അതിൻ്റെ വേണ്ട ഭാഗങ്ങൾ ചെയ്ത് പോകുന്ന രീതിയായിരുന്നു ചുമർ ചിത്രകല എന്ന് പറയുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നത് സിന്തറ്റിക് വർണ്ണമാണ്. കാരണം നമ്മുടെ ചുമര് സിമെൻറ്റ് ചുമരാണ്, നാച്ചുറൽ ചുമരല്ലാത്തതുകൊണ്ട് അതിനുകൊണ്ടാണ് നമ്മുടെ പാരമ്പര്യ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
ശൈവ വൈഷ്ണവ ചൈതന്യത്തിന് തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ധ്യാന ശ്ലോകത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചവർണ്ണ സിദ്ധാന്ത പ്രകാരം പാരമ്പര്യ തനിമ നിലനിർത്തിയാണ് അനുരാജ് കൊങ്ങാണ്ടൂർ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രത്തിൽ നിന്നും ഡിപ്ലോമ കോഴ്സ് വിജയിച്ച അനുരാജ് kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും കവിയൂർ മഹാദേവ ക്ഷേത്രത്തിലും ഊഴത്തുമല മഹാദേവ ക്ഷേത്രത്തിലും കിഴക്കേടത്ത് ശിവപാർവതി ക്ഷേത്രം, ചിറ്റേടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ചുവർ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പതിനൊന്ന് വർഷമായി ചുവർച്ചിത്ര രചനയിൽ തുടരുന്ന അനുരാജ് മികവാർന്ന രീതിയിലാണ് തൃക്കണ്ണപുരം ക്ഷേത്ര ചുവരിൽ വർണ്ണചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത്.
kidangoor ക്ഷേത്രത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടുകയും ഇദ്ദേഹത്തെ ബന്ധപ്പെടാനും സാധിച്ചു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് കൃഷ്ണലീലകളാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു അങ്ങനെയല്ല, ഇതിനോരോ ശാസ്ത്രമുണ്ട്, അതനുസരിച്ചുള്ള കഥകളാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് അഷ്ടമി രോഹിണിയുടെ പിറ്റേ ദിവസം വ്യാഴാഴ്ച തുടങ്ങി ഇന്ന് വൈശാഖ മാസം ഏകാദശിയാണ്. ഈ ഒരു സുദിനത്തിൽ സമർപ്പിക്കാൻ സാധിച്ചു. ഇതിനു അനുഗ്രഹം തന്ന ദൈവത്തിനും ഗുരുക്കന്മാർക്കും പിതാമഹന്മാർക്കും നന്ദി.
സഹോദരൻ ശ്രീനാഥും അനുരാജിന്റെ സഹായത്തിനുണ്ടായിരുന്നു. ആറുമാസക്കാലം കൊണ്ട് വരച്ചു ചേർത്ത ചിത്രങ്ങളുടെ നേത്രോന്മീലനം ക്ഷേത്രമേൽശാന്തി കൊങ്ങൂർപ്പള്ളിയിലും സുബ്രഹ്മണ്യൻ നമ്പൂതിരി നിർവഹിച്ചു. ചുവർച്ചിത്ര സമർപ്പണം ശാന്താകൃഷ്ണൻ സായി കൃപ നിർവഹിച്ചു. Ettumanoorappan college associate professor Saritha Iyer, Kidangoor Devaswom manager Shyamkumar Nellipuzha തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
വളരെ മഹനീയമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. ഞാനും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. എന്താണെങ്കിലും ഭഗവാന്റെ അപാര കാരുണ്യമുള്ളത് കൊണ്ടും അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ചുവർ ചിത്രത്തിൻ്റെ പ്രാധാന്യം പറയുമ്പോൾ നമ്മൾ വളരെ വലിയ ക്ഷേത്രങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രമൊക്കെ പോയി നോക്കിയാൽ അതിൻ്റെ ഏറ്റവും പുറ പുറത്തുള്ള ആ ഒരു ഭിത്തിയിൽ നോക്കിയാൽ നമ്മളുടെ ജീവിതം തന്നെ അവിടെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം.
മഹത്തായ ഒരു കർമ്മമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും ചാരിതാർത്ഥ്യവും തോന്നുന്നുണ്ട്. ഇത് ഇത്രയും മനോഹരമായ രീതിയിൽ ഇവിടെ ആലേഖനം ചെയ്ത അനുരാജിനും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഭഗവാൻ അവരിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും നമുക്കറിയാം, നമ്മുടെ kidangoor ക്ഷേത്രത്തിൻ്റെ ശാസ്താവിൻ്റെ ചുവർച്ചിത്രവും ഇവരാണ് ചെയ്തത്. അതുപോലെ പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ അവർക്ക് അവസരം കിട്ടിക്കൊണ്ടിരിക്കുന്നു.
പ്രതിഷ്ഠാ പ്രാധാന്യം കൊണ്ടും ഐതിഹ്യ പെരുമ കൊണ്ടും ശ്രദ്ധേയമായ തൃക്കണ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചുമരിന് മനോഹാരിത പകർന്നുകൊണ്ടാണ് അനുരാജ് കൊങ്ങാണ്ടൂർ ചുവർ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. Starvision news, Kidangoor.